ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖനല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ക്ലീനിങ് വ്ളോഗായിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. പലരും പറയലുണ്ട് ഞങ്ങൾക്കിഷ്ടം cleaning vlog കാണാനാണെന്ന്. അപ്പം എന്നാ അങ്ങനെ ഒരു വ്ളോഗ് തന്നെ ആയിക്കോട്ടെ എന്ന്. അപ്പം രാവിലെ നമ്മുടെ ചായകുടി പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ചോറൊക്കെ അടുപ്പത്തിട്ടിരിക്കണം കേട്ടോ. അപ്പം ചായ കുടിച്ചതിന്റെയും ചായയും കടി ഉണ്ടാക്കിയതിന്റെ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടി എടുത്തേച്ച് അപ്പോഴേക്കും നമ്മുടെ ചോറൊരു മുക്കാ വേവൊക്കെ ആയിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഞാൻ മുക്കാ വേവിൽ വൈകുന്നേരത്തിനുള്ളത് ഊറ്റി വെക്കലാണ് ചെയ്യൽ. കുഞ്ഞുട്ടി എപ്പോഴും കുഞ്ഞുട്ടിക്ക് ഈ ചൂടുള്ള ചോറ് വേണം കേട്ടോ വൈകുന്നേരത്ത്. അപ്പം ഞാൻ മടിച്ചാണ് രാവിലെ തന്നെ വൈകുന്നേരത്തിനുള്ള പണിയൊക്കെ ഒരുക്കിക്കുന്നൊക്കെ പറഞ്ഞിങ്ങനെ മൂപ്പര് പറയും. അപ്പം നമ്മളങ്ങനെ അങ്ങനെ അങ്ങോട്ട് വിട്ടെടുക്കാൻ പാടില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വൈകുന്നേരം ചൂടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു മുക്കാ വേവിന് ചോറ് ഊറ്റി വെക്കും. എന്നിട്ട് പിന്നെ വൈകുന്നേരത്ത് അതൊന്നുകൂടി ഗ്യാസുമ്മ തിളപ്പിക്കുമ്പോൾ അതിൻ്റെ വേവ് പാകമായി കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ ചൂടുള്ള ചോറ് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് ബാക്കി നമ്മുടെ പാത്രം കഴുകൽ പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി എടുത്തു വെച്ച് നമ്മുടെ ചോറൂറ്റലൊക്കെ കഴിഞ്ഞ് നമ്മുടെ ക്ലീനിങ് പരിപാടി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. രാവിലത്തെ കാര്യങ്ങൾ ഒന്ന് പെട്ടെന്നൊന്നാക്കിയാലാണ് ക്ലീനിങ്ങിൻ്റെ പരിപാടികളൊക്കെ ഉഷാറാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഗ്യാസിൻ്റെ ആ ഒരു ഭാഗമാണ് കേട്ടോ ക്ലീൻ ചെയ്യണത്. അതുകൊണ്ട് തന്നെ ഗ്യാസുമുള്ള സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിരിക്കണ്. അപ്പോൾ ഇനി ഈ ഒരു താഴെ ഭാഗത്തും പിന്നെ ഈ മേശൻ്റെ ഉള്ളും, ഈ മേശയാണ് ചുറ്റിപ്പറ്റിയാണ് കേട്ടോ ക്ലീനിങ്. നമ്മുടെ പുതിയ ഓയിൽ ബോട്ടിലുണ്ടല്ലോ, അത് ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പം നല്ല തണുപ്പാണല്ലോ. അപ്പം തണുപ്പൊന്ന് മാറട്ടെ, എന്നിട്ട് നമുക്ക് അത് ഉപയോഗിച്ച് തുടങ്ങാം. അതിൽ കട്ടയായാൽ പിന്നെ അത് നമുക്ക് നമ്മൾ ഉണർത്തിയെടുക്കാൻ കുറച്ച് പ്രയാസമാണല്ലോ. അതുകൊണ്ടാണ് അതിപ്പോൾ ഉപയോഗിക്കാത്തത് കേട്ടോ. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ടാവും. കുറേ പാത്രങ്ങളാണ് കേട്ടോ കാര്യമായിട്ട് ഉണ്ടാകുക. ഇതെനിക്ക് ഫ്രിഡ്ജിൽ ഓരോരോ സാധനങ്ങൾ വെക്കാനൊക്കെയുള്ള പാത്രങ്ങൾ.
ദോശമാവ് വെക്കാനുള്ള പാത്രം, അങ്ങനത്തെയൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് വെക്കുക. പെട്ടെന്ന് നമുക്ക് എടുത്തിട്ട് പരിപാടി തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ ഞാൻ അവിടെ കൊണ്ടുപോയിക്കണമെന്ന് വെച്ചാൽ മഞ്ചമ്മ കൊണ്ടുപോയിക്കണം കേട്ടോ. അല്ലെങ്കിൽ ജനുമോൻ ഇതൊക്കെ ഇപ്പോൾ കൊണ്ടുപോയിട്ട് മുറ്റത്ത് കൂടെ കൊണ്ടുപോയിട്ട് മണ്ണൊക്കെ ആക്കി എനിക്ക് എക്സ്ട്രാ പണിയാക്കി തരും. അപ്പം അതുകൊണ്ടാണ് ഞാൻ അതൊക്കെ വേഗം കൊണ്ടുപോയിട്ട് മഞ്ചമ്മ കൊണ്ടുവച്ചത്. പിന്നെ ഈ ഗ്യാസിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു ഇടമുണ്ട്. ഈ അടിയിൽ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. ആവശ്യമുള്ളതും അനാവശ്യമായിട്ടുള്ളതും ഒക്കെ ഉണ്ടാവും. കുട്ടികളെ കളിസാധനങ്ങളുണ്ടാവും, എൻ്റെ വീട്ടിലത്തെ ആവശ്യമുള്ള സാധനങ്ങളുണ്ടാവും, കുഞ്ഞുട്ടിൻ്റെ വകയുള്ള കുറച്ച് സാധനങ്ങളുണ്ടാവും. അതൊരു കയറാണ് കേട്ടോ. കണ്ടപ്പോൾ ഞാൻ പാമ്പാണെന്ന് വിചാരിച്ച് പേടിച്ചു പോയി. അപ്പം അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട്. കുറേ ദിവസമായി ഇവിടെ ക്ലീൻ ആക്കിയിട്ടും. അപ്പോൾ കാണാതായ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കണ്ടു കിട്ടുന്ന ഒരു സമയം കൂടിയാണ് കേട്ടോ ഇങ്ങനെ ക്ലീൻ ചെയ്യണ സമയത്ത്. അപ്പോൾ അതാ അത്യാവശ്യം നല്ലപോലെ അലമ്പായിട്ടുണ്ട്. ഇഷ്ടംപോലെ പ്ലാസ്റ്റിക്കുകൾ, പേപ്പറുകൾ, ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല എന്ന് പറയാലോ. അപ്പം നമ്മൾ ബ്രഷ് തിരയലാണ് കേട്ടോ മെയിന്. ഞാൻ ഓരോ പ്രാവശ്യം ഇവിടെ ബ്രഷൊക്കെ തിരഞ്ഞതാണ്, പക്ഷേ നമ്മുടെ ബ്രഷൊന്നും കിട്ടിയില്ല. നല്ല പൊടിയൊക്കെ അടിച്ചതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം നമ്മുടെ മാസ്കൊക്കെ ഒന്ന് കെട്ടിയിട്ട് അവിടെ ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം എനിക്ക് കൈയിട്ടൊക്കെ ഒരു മാന്താനൊരു പേടിയായിട്ടുണ്ട് ഞാനൊരു വടിയൊക്കെ എടുത്തിട്ട് പരിപാടി തുടങ്ങിയത്. അപ്പം ഇവിടെ ഞാൻ ഇതേപോലെ വല വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഈ ഷീറ്റിൻ്റെ ഉള്ളിലൊക്കെ ഹോളുണ്ട്. അപ്പം ഈ വഴിക്ക് പാമ്പ് അകത്ത് കയറണ്ടെന്ന് വിചാരിച്ചിട്ട്, പാമ്പുകളോ ഇഴജന്തുക്കളൊന്നും കയറണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അവിടെയും വല സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടേക്കൊന്ന് അടിച്ച് വൃത്തിയാക്കി എടുക്കണം. ഇവിടുത്തെ ഈ അടിയത്തെ ഷീറ്റൊക്കെ പറ്റ അലമ്പായിക്കണം കേട്ടോ, ചെതലൊക്കെ പിടിച്ച് ആകെ. മറ്റേ ഞാൻ ഈ ഷീറ്റ് ഒന്ന് തുടച്ചൊക്കെ എടുത്ത് വൃത്തിയാക്കലുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇപ്പം അത് അതിനൊന്നും പറ്റാത്തൊരു അവസ്ഥയിലായിട്ടുണ്ട് കേട്ടോ, ആകെ മൊത്തം അലമ്പായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ഞാൻ അടിച്ച് വൃത്തിയാക്കി അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ ഒന്ന് വലിച്ച് ഇട്ടിക്കണം കേട്ടോ. എന്നിട്ട് ആദ്യം ഇവിടുന്ന് ക്ലീൻ ആക്കിയിട്ട് വേണം ഇനി വലിച്ചിട്ട സാധനങ്ങൾ കൊണ്ട് ഒന്ന് വജ്ജാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഭാഗത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ ആ ഷീറ്റ് തുടച്ചെടുത്തിട്ടും വലിയ കാര്യമൊന്നുമില്ല, വലിയൊരു ഗുമ്മ കിട്ടൂല. അപ്പം ഞാനതുകൊണ്ട് ഒരു ഫ്ലക്സ് ഇവിടെ വെച്ചിട്ട് അതിൻ്റെ നമുക്ക് ഷീറ്റ് വിരിക്കാം എന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അപ്പുറത്തെ ഭാഗത്ത് ക്യാമറ വെച്ചാൽ ആകെ ഇത്തിരി സ്പേസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ ക്യാമറയും സ്റ്റാൻഡും ഒക്കെ പാടെ വെക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ വെച്ചിട്ട് അവിടെ ഒരുപാട് സാധനങ്ങൾ വലിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അത് കാണാൻ കുറച്ച് സ്പേസ് ഉള്ളെങ്കിലും വല്ല ഉണ്ടാവുന്ന വരുന്ന മാതിരിയല്ലേ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോരോ സാധനങ്ങൾ വന്നിട്ടുണ്ടായിനിയത്. അപ്പൊ ഇങ്ങനെയൊക്കെ തപ്പിയിട്ട് നമ്മുടെ ബ്രഷ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ബ്രഷ് എനിക്ക് തോന്നണുണ്ട്, ഒന്ന് രണ്ട് കമന്റ് വന്നിട്ടുണ്ട് ഇനി എലി കൊണ്ടുപോയിട്ടുണ്ടാവും. എനിക്കും തോന്നണ അത് തന്നെയാണ് കേട്ടോ, നമ്മള് എലി കൊണ്ടുപോയിട്ടുണ്ടാവും. കാരണം അതിൻ്റെ ആ ഒരു പിടി മാത്രം കിട്ടിയിട്ടുണ്ടായിരുന്നു, ബ്രഷ് കിട്ടിയില്ല. എലി ഇനി വല്ല നൂഡിൽസ് ആണെന്ന് വിചാരിച്ചിട്ട് എടുത്തു കൊണ്ടുപോയതാണാവോ, പാവം തൊണ്ടയിൽ കുരുങ്ങി ചത്തോ ആവോ. അപ്പം ഞാൻ ഈ സൈഡിലും ഒരു ഫ്ലക്സ് മുറിച്ച് കൊണ്ടുവന്നിട്ടപ്പോൾ അത് ചെറുതായി പോയിട്ടാ. അപ്പം ഞാൻ അതിൻ്റെ ബാക്കി ഭാഗം കൊണ്ടുവന്നിട്ട് നോക്കുമ്പോൾ അത് ഇവിടേക്ക് പാകമാണ് കേട്ടോ. അപ്പം ഇനി അതിവിടെ ഫിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഫിക്സ് ചെയ്യാന്ന് പറയുമ്പോൾ വെറുതെ അങ്ങോട്ട് വെച്ച് കൊടുക്കണുള്ളൂ കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഗ്യാസും കുറ്റി കയറ്റി വെക്കും. അപ്പോൾ പിന്നെ ആ ഷീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇളകൂലല്ലോ. അതാ അപ്പം ഞാൻ ആ ഷീറ്റ് ഇവിടെ നിന്ന് റെഡിയാക്കിയിരിക്കണ്. ഒരിത്തിരി വൃത്തിയൊക്കെ ആകും. ഒരു നല്ല രീതിയിൽ ക്ലീൻ ആക്കി എടുക്കാനൊന്നും പറ്റൂല എന്നേ ഉള്ളൂ. അപ്പം ഞാനവിടെ ഷീറ്റൊക്കെ ഇട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടീന് കേട്ടോ. അപ്പോൾ തന്നെ അന്ന് സ്കൂളില്ലാത്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ സ്കൂളില്ലാത്ത ദിവസമാകുമ്പോൾ മദ്രസിൽ ഒരു ഇടനേരം ഒരു ഇന്റർവെല്ലൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ ആ ഇന്റർവെല്ലിന്റെ സമയത്ത് നിയമോള് ഒരു ലോഡ് കുട്ടികളായിട്ട് വരും കേട്ടോ വെള്ളം കുടിച്ചാൻ. മദ്രസിന്റെ തൊട്ടടുത്താണ് നമ്മളെ വീട്. അപ്പോൾ അതുകൊണ്ട് കുറേ കുട്ടികൾ ഓളെ കൂട്ടുകാരത്തികളൊക്കെ വരും വെള്ളം കുടിച്ചാൻ. അപ്പോൾ ഓൾക്ക് വെള്ളമൊക്കെ എടുത്ത് അങ്ങോട്ട് കൊടുത്തതാണ് കേട്ടോ ഞാൻ. പിന്നെ എപ്പത്തേഴും പോലെ തന്നെ നമ്മുടെ ജനുമോന്റെ സഹായ സഹകരണം കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസിന്റെ ബർണറൊക്കെ ഞാൻ വേഗം ഇങ്ങോട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. ചിലപ്പോൾ തലയിൽ കൂടെ ഇട്ട് എനിക്ക് എക്സ്ട്രാ പണിയാക്കി തീരും. അതുകൊണ്ട് ഞാൻ അതൊക്കെ ഇവിടുന്ന് വേഗം മാറ്റി വെച്ചു. അപ്പോൾ അതാ ഈ ഒരു ഭാഗത്ത് ദാ ഇത്രയും കച്ചറകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. ഈ ഒരു ഭാഗത്ത് മെയിനായിട്ട് ഒരു ചാക്കിൽ കുഞ്ഞുട്ടിന്റെ കുറച്ച് കച്ചറ കിച്ചറ സാധനങ്ങളൊക്കെയാണ് ഇട്ടുണ്ടാകുക. മൂപ്പര് കറണ്ടും പണിക്കാരനാണല്ലോ. അപ്പൊ കറണ്ടിന്റെതായിട്ടുള്ള കുറച്ച് ഇംഗ്രതങ്ങളൊക്കെയാണ് അവിടെ ഉണ്ടാകുക. ഇത് മൂപ്പരെ വടിയും കയറാണ് കേട്ടോ. പോസ്റ്റുമ്പോ കയറുന്ന വടിയാണ്. ആരെങ്കിലും ഇവിടെ അയലോക്കത്തൊക്കെ ഇടയ്ക്ക് കറണ്ട് ഇല്ല എന്നൊക്കെ പറഞ്ഞ് വിളിച്ചുമ്പോൾ ഈ വടിയും കയറെടുത്ത് മൂപ്പരൊരു പോക്കാണ് പോകും. അപ്പോൾ അങ്ങനെ അതിനുള്ള വടിയും കയറൊക്കെയാണ് കേട്ടോ അത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ വൃത്തിയാക്കി വെക്കുകയാണ്. മൂപ്പര് നല്ല ഉഷാറായിട്ട് കെട്ടി വെക്കലുണ്ട് കേട്ടോ. ആ ഒരു രീതിയിലൊന്നും കെട്ടി വെക്കാനൊന്നും എനിക്കറിയില്ല. അപ്പൊ ഞാൻ എനിക്ക് വെക്കണ മാതിരിയൊക്കെ കെട്ടിയാണ് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഇതിൽ അധികം സാധനങ്ങളൊന്നും കളയാനും പറ്റൂല. ഒക്കെ മൂപ്പർക്ക് ആവശ്യമുള്ള സാധനമാണ്. എപ്പോ ഞാനിത് കളയട്ടെ വെച്ചാലുമേ എനിക്ക് ആവശ്യമുള്ള സാധനമാണെന്ന് പറയും ചെയ്യും. പക്ഷെ അതുകൊണ്ടൊരാവശ്യം നടത്തണ ഞാനിതുവരെയൊക്കെ കണ്ടിട്ടുമില്ല. അപ്പൊ പിന്നെ ഏതായാലും ഞാൻ കളയാനൊന്നും നിന്നില്ല. ഈ ഒരു ചാക്കിൽ കേട്ടോ കുറേ സാധനങ്ങളുണ്ടാവും. അത് ഇടയ്ക്കിടയ്ക്ക് വലിച്ചിടും. പക്ഷെ വലിച്ചിട്ട് അതേമാതിരിയൊന്നും നമ്മളെടുത്തേക്കണ മാതിരി ഓര് എടുത്തേക്കൂലല്ലോ. ഓര് അതേമാതിരിയൊക്കെ അവിടെ ഇട്ട് പോകും കേട്ടോ. അപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കിയിട്ട് പിന്നെ എനിക്ക് ചില സമയത്ത് ഞാൻ മെയിൻ്റാക്കാതെ വിടുന്ന സ്ഥലമാണ് കേട്ടോ. പക്ഷെ പറ്റലമ്പാണ് കാണുമ്പോൾ നമുക്കൊരു വൃത്തികേടാണല്ലോ. അപ്പൊ പിന്നെ നമുക്ക് ഇവിടെ നിന്ന് വൃത്തിയാക്കി എടുക്കാം. പിന്നെ കുറേ പ്ലാസ്റ്റിക്കുകൾ അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പൊ അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കുട്ടികൾ ചിലപ്പോൾ ഓൾക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളും കൊണ്ടുവന്നിട്ട് വേഗം കൊണ്ടുവന്ന് അങ്ങോട്ട് ഇടും കേട്ടോ. അപ്പം ഞാൻ അവിടെ ഉണ്ടായിരുന്ന പ്ലാസ്റ്റിക്കുകളൊക്കെ ഒന്ന് മടക്കി വൃത്തിയാക്കി എടുത്ത് വെക്കുകയാണ്. സ്പീഡിൽ കാണിക്കുകയാണ് കേട്ടോ. സാധാരണ കാണിച്ചാൽ ഒരു മണിക്കൂറിലൊന്നും തീരൂല. ഞാൻ ഈ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് വന്നപ്പോൾ ഒരു 1-2 മണിക്കൂർ ഉണ്ടായിരുന്നു. അത് ഞാൻ വെട്ടി ചുരുക്കി വെട്ടി ചുരുക്കി സ്പീഡാക്കിയിട്ടാണ് ഈ ഒരു 16 മിനിറ്റാക്കി ഞാൻ മാറ്റിയത് കേട്ടോ.
അങ്ങനെ നമ്മൾ അടിച്ചു വാരി ക്ലീൻ ആക്കലൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. എപ്പോൾ ഇതേപോലെ എവിടെയെങ്കിലും മുക്കുമൂലി അടിച്ചു വരുമ്പോൾ നിയമോളെ ഒരു ലോഡ് മണ്ണ് കിട്ടും. ഇതേപോലെ എവിടെയെങ്കിലൊക്കെ കിടക്കണുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് നമ്മൾ ക്ലീൻ ആക്കിയപ്പോൾ ലാസ്റ്റ് ഫൈനൽ ലുക്ക് കേട്ടോ. ഞാൻ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അതേപോലെ എടുത്തു വെച്ചാണ്. അപ്പോൾ ഇവിടെയും അതേപോലെയൊക്കെ തന്നെ ഞാൻ വൃത്തിയാക്കി വെച്ചിക്കണ്. വലിയ വൃത്തിയെന്നൊന്നും പറയാനില്ല, എന്നാലും ആദ്യത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചൊക്കെ സാധനങ്ങളൊക്കെ ശരിയാക്കി. ഇനി തുടച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ അടിച്ചു വാരിയപ്പോൾ പൊടിയൊക്കെ ആയിക്കട്ടെ കേട്ടോ. അപ്പോൾ ഒന്നും കൂടിയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ടോ. പക്ഷേ നമ്മുടെ ബ്രഷ് ഉണ്ടല്ലോ, നമ്മൾ തപ്പിയ സാധനം ഇവിടെ ഒന്നും കിട്ടിയില്ല കേട്ടോ. അതെനിക്ക് തോന്നണത് ആ ഒരു രീതിയിൽ പോയി തന്നെയാണ്. മിക്കവാറും എലി കൊണ്ടുപോകാനാണ് സാധ്യത. കാരണം അതിൻ്റെ ആ ഒരു പിടി മാത്രം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ആ ബ്രഷ് മാത്രമാണ് കിട്ടാതെ പോയത്. അപ്പോൾ ഓക്കെ, അപ്പോൾ അതിൻ്റെ പണി ഇനിയിപ്പോൾ ആ ബ്രഷിനെ നോക്കിയിട്ട് കാര്യമില്ല. ഏതായാലും 2-3 കൊല്ലം ഉപയോഗിച്ച് അത്യാവശ്യം ഞാൻ മുതലാക്കിയിരിക്കണം. അതുകൊണ്ട് പിന്നെ ഇനിയിപ്പോൾ ബ്രഷ് പോയാലും സങ്കടമൊന്നുമില്ല, പുതിയൊരു ബ്രഷ് വാങ്ങുക എന്നല്ലാതെ. അപ്പം ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ ഇതാ അതേപോലെ ഇവിടെ തന്നെ കൊണ്ടു നിൽക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളും ഞാൻ തുടച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പം ഇത്രയൊക്കെ മതി. ഇനി നമുക്ക് ഒരു വലിയൊരു നനച്ചുളി വരാൻ പോവുകയാണല്ലോ, റമദാനൊക്കെ വരാനാവുകയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് നല്ല വലിയൊരു നനച്ചുളിപ്പണി തന്നെ എടുക്കണം. അപ്പം നമുക്കൊന്നും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്യാം. അപ്പം അതുകൊണ്ട് ഇത്ര മതി എന്ന് വിചാരിച്ച് അത്യാവശ്യം ക്ലീനിങ് ഒക്കെ റെഡിയാക്കി. അപ്പം ഈ ഒരു ഭാഗം അങ്ങനെ ഞാൻ ക്ലീൻ ആക്കി കേട്ടോ. എനിക്കുള്ളൊരു സൂക്കേടാണ് എവിടെയെങ്കിലുമൊക്കെ നല്ല വൃത്തിയാക്കി കഴിയുമ്പോൾ അവിടെ ഒരു ചെടിയൊക്കെ വെക്കാനൊരു മോഹം. ആദ്യം ഞാനങ്ങനെ ഒരു ചെടി അവിടെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് വെള്ളത്തിൽ വെച്ച ചെടിയായിരുന്നു. സെനു 2-3 പ്രാവശ്യം വലിച്ചിട്ട് വെള്ളം കളഞ്ഞ് കളഞ്ഞ് പിന്നെ ഞാനത് അവിടെ ഒഴിവാക്കിട്ടോ. അങ്ങനെ ഞാൻ ഇതൊരു ചെടിയൊക്കെ വെക്കണ ചെറിയൊരു പോട്ട് തന്നെയാണ് കേട്ടോ. മറ്റേതൊരു കപ്പാണ് കേട്ടോ. ഇതൊക്കെ മക്കൾ എവിടുന്നെങ്കിലൊക്കെ തൊടു കൂടെയൊക്കെ ആരെങ്കിലും തൊടുവിലൊക്കെ കിട്ടുന്നത് ഓല് കളിച്ചാൻ വേണ്ടി കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പം എനിക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് ഞാൻ എടുക്കുന്ന ഗോപാലൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓലെ കാണാതെ എടുത്തു പോരുന്നതാണ് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ സോപ്പിടും, അത് ഞാൻ എടുത്തോട്ടെ എന്നൊക്കെ പറയും. പിന്നെ ഓല് വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാൻ 2 ചെടി അവിടെ സെറ്റാക്കി വെച്ചേക്കണം കേട്ടോ. എത്ര ദിവസം കൊണ്ടെടുക്കുമോ എന്തോ. അപ്പം അവിടേക്ക് ഒന്ന് ക്ലീൻ ആക്കി വന്നപ്പോൾ ഇവിടെ മഞ്ചന്റെ അവിടേക്ക് ഒന്ന് ക്ലീൻ ആക്കാന്ന് വിചാരിച്ചു.
ഈ മഞ്ച ഒരു പഴയ മഞ്ചയാണ് കേട്ടോ. നമ്മുടെ ഈ വീടിന്റെ കാലാവധി കഴിയണോട് കൂടി ആ മഞ്ചന്റെ കാലാവധിയും കഴിയും കേട്ടോ. മഞ്ച അത്രക്ക് പഴകിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ അടിയൊക്കെ ശരിക്കും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുട്ടി ഒരു അഡ്ജസ്റ്റ്മെന്റിൽ കുറച്ച് നെറ്റൊക്കെ വെച്ച് അങ്ങനെ ഒരു രീതിയിലാക്കിയെടുത്തതാണ് കേട്ടോ. നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് എന്നുള്ള രീതിയിൽ. പക്ഷേ നമ്മൾ എങ്ങനെ ഇതാക്കിയാലും ചിലപ്പോഴൊക്കെ എലിയൊക്കെ വന്ന് അങ്ങനെ ഏകദേശം ചില ഭാഗങ്ങളൊക്കെ എലിന്റെ സ്റ്റോറേജ് സ്പേസ് ആണ് കേട്ടോ. അപ്പം അതിന്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ ഒന്ന് വലിച്ചിട്ട് ഒന്ന് ക്ലീനാക്കി അതുപോലെ എടുത്തേക്കാന്നാണ് വിചാരിക്കണത്. ഇതിൽ കുട്ടികൾ ചായയൊക്കെ ചിന്തിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ കുറച്ച് അരി ഉണ്ട് കേടന്നിട്ടൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് കോഴിക്കൊക്കെ ഇട്ട് കൊടുക്കണം. ഇവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുക, അങ്ങനെയൊക്കെ ഉള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് അതിന്റെ മഞ്ചന്റെ അടി മുഴുവൻ പോയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ കുഞ്ഞുട്ടൊരു നെറ്റൊക്കെ വെച്ചിട്ട് 2-3 പട്ടികയൊക്കെ വെച്ച് അങ്ങനെ ഒരു സെറ്റപ്പിൽ കല്ലുമ്മലൊക്കെ നിർത്തിയിരിക്കണം കേട്ടോ. മഞ്ചന്റെ കാലൊന്നുമില്ല, അതൊക്കെ പോയിട്ടുണ്ടായിനു. അപ്പം ഇതൊന്ന് ക്ലീൻ ആക്കി എടുക്കലാണ് നമുക്ക് ഇന്നത്തെ ഉള്ള പരിപാടി, ബാക്കി പരിപാടി കേട്ടോ. ചില ദിവസങ്ങൾ അങ്ങനെയാണ് കേട്ടോ. എന്തെങ്കിലും ഒന്ന് ക്ലീൻ ആക്കാന്ന് വിചാരിക്കുമ്പോൾ അതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് ഓരോന്നോരോന്നായിട്ട് വരും. ഇപ്പൊ ആ ഇരുത്തല്ലേ, എവിടുന്ന് തുടങ്ങണം എന്നറിയാതെ ഒരു 2 മിനിറ്റ് അവിടെ സ്റ്റക്കായി ഇരുന്നതാണ് കേട്ടോ. പിന്നെ വിചാരിച്ചു അങ്ങനെ ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്തെങ്കിലും ഒരു കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് തുടങ്ങി അങ്ങോട്ട് കംപ്ലീറ്റ് ആക്കുക എന്നുള്ളത്. നമ്മളിങ്ങനെ മടിച്ചിരുന്ന ഒന്നിനൊരു പരിഹാരമാവൂല അല്ലേ. അങ്ങനെ പിന്നെ ഞാൻ വെള്ളം നീച്ച് ഓരോന്നോരോന്ന് തോത്തി തുടക്കൽ തുടങ്ങിട്ടാ. അപ്പം കുറച്ചൊക്കെ പൊടിയിൽ അങ്ങനെ ബോട്ടിലുകൾ അങ്ങനെയൊക്കെയാണ് ഈ തുടച്ച് വൃത്തിയാക്കി എടുക്കണത് കേട്ടോ. പിന്നെ നമ്മുടെ അടിയിൽ വീക്കണ ഷീറ്റൊക്കെ ഞാൻ കഴുകി ഇട്ടിട്ടൊക്കെ ഉണ്ടായിനെ. പിന്നെ ഈ മഞ്ചന്റെ കാര്യം പറഞ്ഞില്ലേ, ചിലപ്പോൾ ഈ മഞ്ചക്ക് ഇന്നെക്കാൾ ആയുസുണ്ടാവും. ഉമ്മ ഇങ്ങനെ പറയലുണ്ട്, ഇവിടുത്തെ കുഞ്ഞുട്ടിന്റെ ഉമ്മ പറയലുണ്ട്, ഈ മഞ്ചക്ക് എത്ര വർഷത്തെ പഴക്കമുണ്ട്, ഉമ്മാനെ കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്ന ഉടനെ അങ്ങനെയൊക്കെ വാങ്ങിയതാണ് എന്നൊക്കെ ഇങ്ങനെ അമ്മ പറയലുണ്ട് കേട്ടോ. അപ്പൊ ഒരുപാട് വർഷത്തെ പഴക്കമുണ്ടാവും കേട്ടോ ഈ മഞ്ചക്ക്. അപ്പം എന്നാലും ഇപ്പോഴും നമുക്ക് ഇതിന്റെ ഉള്ളിൽ നമ്മൾ ഈ മഞ്ച ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഗോതമ്പ് പൊടി റേഷൻ കടയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഞാനിങ്ങനെ പാത്രത്തിലാക്കി വെക്കാണ്. ഇങ്ങനെ പാത്രത്തിലാക്കി വെക്കുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല. ഇതേപോലെ കവറിൽ തന്നെ വെക്കുകയാണെങ്കിൽ ചില സമയത്ത് ഉറുമ്പ് വരാനും ഉറുമ്പ് കവറൊക്കെ ഇതാക്കാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ഫില്ലാക്കി റെഡിയാക്കിയൊക്കെ എടുത്ത് വെച്ച് പിന്നെ അതിന്റെ അടിയിൽ ഇങ്ങനെ ഒരു ഷീറ്റ് വിരിച്ചിട്ട് അതിന്റെ മുകളിലാണ് സാധനങ്ങളൊക്കെ ഞാൻ വെക്കല്. അപ്പൊ അങ്ങനെ ആ ഷീറ്റ് ഞാൻ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം വലിച്ചിട്ടിട്ട് ആ ഷീറ്റുകളൊക്കെ കഴുകിയിട്ടു. അപ്പൊ അതൊക്കെ നമ്മൾ ഈ തുടച്ചൊക്കെ വൃത്തിയാക്കി വന്നപ്പോഴേക്കും അതൊക്കെ സെറ്റായിന് കേട്ടോ. അപ്പൊ അതൊക്കെ കൊണ്ടുവന്ന് വെച്ചു. ഇതാണ് കുറച്ച് പാത്രങ്ങൾ, വിരുന്നുകാര് കാത്തിരിക്കണ കുറച്ച് പാത്രങ്ങളാണ് കേട്ടോ അത്. ബാക്കി മിക്കവാറും പാത്രങ്ങളൊക്കെ നമ്മൾ സാധാ യൂസ് ചെയ്യണ അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ ഇതിൽ വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇതിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കണം കേട്ടോ.
ആ ഐസ് ഉണ്ടാക്കുന്ന സാധനമല്ലേ, അതിൻ്റെ ഒരു സാധനം സെരുമോൻ്റെ കയ്യിലാണ് കേട്ടോ. അപ്പോൾ ഓനവിടെ ഇരുന്ന് അങ്ങോട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയെങ്കിലും കുറച്ച് സമയം കളിച്ചാൽ ആ കളി കഴിഞ്ഞതാ വീണ്ടും ഞാൻ അടക്കാൻ സമയമായപ്പോൾ തന്നെ ഇതേപോലെ എൻ്റെ അടുത്ത് എത്തിക്കണം കേട്ടോ അവന്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാനൊക്കെ വെച്ചതൊക്കെ റെഡിയായോ മാർക്കിടാൻ വന്നതാണ് നമ്മുടെ മുതലാളി. അങ്ങനെ നമ്മുടെ മഞ്ച ക്ലീനിങ്ങോട് കൂടി നമ്മുടെ ക്ലീനിങ് ഇന്നത്തെ ക്ലീനിങ് അവസാനിപ്പിച്ചു കേട്ടോ. നമ്മുടെ ഈ കുറച്ച് പുരാതന മഞ്ചിയാണ്. ഇതിൻ്റെ മുകളിൽ ഞാനിങ്ങനെ ഇടയ്ക്ക് ഷീറ്റൊക്കെ മാറ്റി ഇങ്ങനെ ഒട്ടിക്കും. പക്ഷെ ഇതിനിങ്ങനെ ഇതിൻ്റെ ഈ തുറക്കണ ഈ സാധനം ഉണ്ടല്ലോ, അതിൻ്റെ അടിയിലെ വിജാഗൂരിയൊക്കെ അല്ലേ, അതൊക്കെ പറ്റ പഴയതായിട്ട് അങ്ങനെയൊക്കെ പോയതാണ് കേട്ടോ. അപ്പോൾ എന്നാലും അത് ഇങ്ങനെ അടച്ചൊക്കെ വെക്കാനൊക്കെ പറ്റും. പിന്നെ ഇത് അതിൻ്റെ ആ ഇതൊക്കെ പോയത് കൊണ്ടുള്ള ഇതെന്താ വെച്ചാൽ കുട്ടികൾ ചായയൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കളയുമ്പോഴേ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആവും കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ ക്ലീൻ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മുടെ മഞ്ച എന്ന് പറയുമ്പോൾ ഒരു സ്റ്റോറേജ് സ്പേസുമായി, പിന്നെ നമ്മുടെ മേശയാണ്, നമ്മുടെ സിറ്റിംഗ് ഏരിയയാണ്. നമ്മളിതിൻ്റെ മുകളിൽ ഇരിക്കലും പിന്നെ അതേപോലെ തന്നെ ഫുഡ് കഴിക്കലൊക്കെ അതിൻ്റെ മുകളിലാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ മഞ്ചന്റെ കാര്യങ്ങൾ. അപ്പം ഇന്നത്തെ ക്ലീനിങ് വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ആയിട്ട് വരുന്നുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.